അപ്പൊ പതിനൊന്നാമത്തെ പാഠത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇന്ന് നമ്മൾ കണ്ണിന്റെ പേരാ പഠിച്ചത് അല്ലേ? ഉഷാറായിട്ട് വായിച്ചൊരു ഉസ്താദിന് നല്ല ശബ്ദം ഉണ്ടാവൂലേ? ആൺകുട്ടിയൊക്കെ പെൺകുട്ടിയൊക്കെ ശബ്ദം ഉണ്ടാവുക? ആൺകുട്ടികളെ പെൺകുട്ടികളെ തോൽപ്പിച്ചുവോ? പെൺകുട്ടികളെ ആൺകുട്ടികളെ തോൽപ്പിച്ചുവോ? ഉറപ്പാ? എന്നാ നോക്കാം നമുക്ക്. ഈ അക്ഷരം എവിടുന്ന വരിക ഉസ്താദ് പറഞ്ഞത്? ഇതാ ഇവിടുന്ന് ഇങ്ങനെ വരണം. ആ ആവരുത്, ഹ ആവരുത്. അതും പാടത്തില്ല ആ അല്ല, ഹജ്മും പാടത്തില്ല ഹാവും അല്ല. അപ്പൊ ഇത് രണ്ടിനും നടുക്ക് നോക്കി ഇവിടുന്ന് ആ ആ ആ ആ ആ ആ ആ ഇവിടുന്ന് വരണം, തൊണ്ടന്റെ നടുക്കെന്ന് വരണം. അപ്പോഴേ ഈ അക്ഷരം ശരിയാവുള്ളൂ. നമുക്ക് ഫാത്തിഹയൊക്കെ ഓതണ്ടേ? സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ നേരത്തെ ഓതിയല്ലോ, ഇയ്യാക കണ്ടോ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഉണ്ടോ? നസ്തഈ ഇതൊക്കെ ഐനാണ്. അപ്പൊ ഈ അക്ഷരം നല്ല ശ്രദ്ധിച്ചു പറഞ്ഞേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വായിക്കുകയാണ്. ഉഷാറായിട്ട് വായിക്കൂലേ? ആർക്കിങ്ങനെ ശബ്ദം കയ്യും ചിന്തിയാൻ ആർക്കാ ശബ്ദം ഉണ്ടാവുക? ആ അതാ നോക്കട്ടെ. ഐനുൻ ഐനുൻ ഐനുൻ. എന്താ ഐനെന്ന് പറഞ്ഞാല്? കണ്ണ്. അപ്പൊ ഇനി കണ്ണ് കണ്ടാ എന്താ നിങ്ങൾ പറഞ്ഞുതരാ? ഐനുന്നാ പറയാ, ഐനുന്നാ പറയാ. ഐനുൻ. തോറ്റെടുക്കരുത് കേട്ടോ. ഐനുൻ അലമുൻ അലമുൻ ഇൽമുൻ ഇൽമുൻ ഉംറുൻ ഉംറുൻ വഅദുൻ വഅദുൻ ദംഉൻ ദംഉൻ സിഅറുൻ സിഅറുൻ അ അ I I ഉ ഉ അൻ.
ഐൻ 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 ഐൻ. അ അ അല്ലല്ലോ, അ ഐ ഉ അൻ ഐൻ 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 ഐൻ. അവസാനം നൂന് സുക്കൂനാണ്. പേര് കണ്ണിന്റെ പേര് പറഞ്ഞപ്പോ ഐനുൻ. അക്ഷരത്തിന്റെ പേര് പറയാൻ പറഞ്ഞ ഐനുൻ എന്നല്ലേ അറിയാ. ഐൻ ഐൻ. ഒന്നുകൂടി. അ I ഉ അൻ ഐൻ ഉൻ ഐൻ. ഒരു പാട്ടടി കൂടെ ഉഷാറായിട്ട് പാടുക. ഐ ഉ അൻ ഐൻ ഉൻ. ഐനുൻ കണ്ണാണ്. ഐനുൻ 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 എന്നാൽ എന്താണ്? ഐനുൻ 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 എന്നാൽ. അപ്പൊ നിങ്ങൾ ഇൻഷാ അള്ളാ ഇതിമ്മ നല്ലോ നോക്കിക്കോളിട്ടോ. ഒരുപാട് മോഡല് അയിന് നമ്മളിത് കണ്ടു. തൊള്ളുള്ള അതിനുണ്ട്, തൊള്ളയില്ലാത്ത അതിനുണ്ട്, രണ്ട് തൊള്ളുള്ള അതിനുണ്ട് അല്ലേ? ഒരുപാട് അതിനുണ്ട് ഇല്ലേ? ഇതൊക്കെ നിങ്ങള് അലമുൻ ഇൽമുൻ ഉംറുൻ വൈദുൻ ഇതൊക്കെ ഒരേ മോഡൽ അതിനിട്ടോ, ഒക്കെ തൊള്ളൊളിച്ച് ഇങ്ങനെ നിൽക്കണല്ലേ? ആണോ? ഇനി നോക്കി ദംഉൻ, അതിന് തൊള്ള കാണാനില്ല, അത് വേറൊരു കോലം. സിഅറുൻ, അത് വേറൊരു കോലം. ആ ഇത് വേറൊരു കോലം. അപ്പൊ ഒരുപാട് കോലങ്ങൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ അത് നാളെ പറയും. അപ്പൊ നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യുക? നന്നായി വായിച്ചു നോക്കുക. വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക? ഐനുൻ ആ ഐ ഉ അൻ ഐൻ ഉൻ ഐൻ ഇത് മാത്രം എഴുതി കൊണ്ടുവരാ, മറ്റൊന്നും നിങ്ങൾ എഴുതണ്ട. ഇത് നന്നായി വായിച്ചു നോക്കുക കേട്ടാ. സ്ലൈറ്റിൽ എന്ത് ചെയ്ത? ഐനുൻ അ ഐ ഉ അൻ ഐൻ ഉൻ ഐൻ എന്ന് സ്ലേറ്റിൽ എഴുതി കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് ഇതിലിങ്ങനെ എത്ര മോഡൽ ഐനുണ്ട് നിങ്ങളിങ്ങനെ നോക്കിയേക്കുക. ഇൻഷാ അല്ലാ അത് നാളെ പറയും. ഓക്കെ, ഇൻഷാ അല്ലാ.